മനോഭാവം ഉണ്ടെങ്കിൽ ഞാൻ ലോകരാജ്യത്തായിരിക്കും. ആരോടും വെറുപ്പുണ്ടെങ്കിൽ ഞാൻ ലോക രാജ്യത്തായിരിക്കും. സ്നേഹം, ദയ, നന്മ, വിശ്വസ്തത, ആത്മസംയമനം, സൗമ്യത, ദയ, നന്മ, നൽഫലങ്ങളുള്ളവര് സ്വർഗരാജ്യത്തിലായിരിക്കും. ഈ രാജ്യവും തമ്മിലുള്ള കടപിടുത്തമാണ്, മത്സരമാണ്. ഈശോ ആഗ്രഹിക്കുന്നു, നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് ഫലം? ആത്മാവിന് പകരമായി നീ എന്തു കൊടുക്കും? അപ്പോൾ ദൈവമായ കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നു, നീ മരണത്തെ ഓർത്ത്, നാളെ നമ്മളില്ല. കാരണം ഇന്നിന്റെ ദൈവം പറയുന്നു, മരണത്തെ ഓർത്ത് നിത്യതയെ ഓർത്ത് നീ പാപം ചെയ്യരുത്, നീ തിന്മ ആരോപിക്കരുത്, മറ്റുള്ളവരെ വെറുക്കരുത്, എല്ലാവരെയും സ്നേഹിക്കണം. സ്നേഹം ഇതാ, സ്നേഹമാണ് സർവോത്കൃഷ്ടം. ആ സ്നേഹത്തോട് തുലനം ചെയ്യുമ്പോൾ ഇപ്പോഴുള്ള കഷ്ടങ്ങളൊന്നും സാരമില്ല. ദൈവത്തോട് തുലനം ചെയ്യുമ്പോൾ, അവിടുത്തെ സ്നേഹത്തോട് തുലനം ചെയ്യുമ്പോൾ ഇപ്പോഴുള്ള നഷ്ടങ്ങളും കഷ്ടങ്ങളും സാരമില്ല. എന്നാൽ നമ്മൾ ഈ ലോകത്തിൻ്റെതല്ല. ഈ ലോകത്തെ നമ്മൾ ജനിച്ചു, എന്നാൽ നമ്മൾ ലോകത്തിൻ്റെ. ഇതാ ദൈവം പറയുന്നു, ഈ ലോകത്തിലാണ് ഞാൻ വന്നതെങ്കിലും ഞാൻ ലോകത്തിൻ്റെതല്ല. എന്നാൽ നിങ്ങളും ലോകത്തിൻ്റെതല്ലാതിരിക്കണമെങ്കിൽ എൻ്റെ കൽപ്പനകൾ, എൻ്റെ വചനങ്ങൾ അനുസരിച്ച് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾ നിത്യം ജീവിക്കും. നിങ്ങൾ ഇതാ ഈ വചനമനുസരിക്കാതെ ധിക്കാരം തുറന്നാൽ നിങ്ങൾ നശിക്കും, പാടിനിടയാവും എന്നാണ് വചനം പറയുക. എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും.